ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ, തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുമായി സഹകരിച്ച് മുതലക്കോടം saint George higher secondary school scout and guide വിദ്യാർത്ഥികൾക്കായി CPR പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ, തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുമായി സഹകരിച്ച് മുതലക്കുളം saint George higher secondary school scout and guide വിദ്യാർത്ഥികൾക്കായി CPR പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജിനോ ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ lions club of Thodupuzha president doctor Merlin Elizabeth ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടും. നാളെ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇത് അറിഞ്ഞിരിക്കണം. നമ്മളുടെ വീട്ടിലോ നമ്മൾ പോകുന്ന പുറത്തോ എവിടെയാണെങ്കിലും നമുക്ക് ഇമാജിൻ, നമുക്ക് തന്നെയായാൽ പോലും നമുക്കൊരു ബുദ്ധിമുട്ടായ അതെങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തണ വരെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേ, നമുക്ക് റിവൈവ് ചെയ്ത് എന്താ ചെയ്യാൻ പറ്റണേ എന്നുള്ള ഒരു തിങ്കിങ് പ്രോസസ്സ് നിങ്ങളുടെ ബ്രെയിനിൽ അത് എന്താ പറയുക, നിങ്ങൾ അത് അക്യുമുലേറ്റ് ചെയ്യണം. അതിങ്ങനത്തെ സെഷൻസിലൂടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് എല്ലാ അസോസിയേഷനും ചെയ്തു തന്ന സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിനും പിന്നെ ഇവിടുത്തെ saint George higher secondary school അതോറിറ്റീസിനും പ്രത്യേകം നന്ദി പറയുന്നു. ഔപചാരികമായി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുക പ്രഖ്യാപിക്കുന്നു. എല്ലാവിധ മംഗളാശംസകളും. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സെന്റ് മേരീസ് ആശുപത്രി ചീഫ് നഴ്സിംഗ് ഓഫീസർ ഡോക്ടർ ഗ്ലൈസ് ബെന്നി, ഡോക്ടർ കോളിൻ തോമസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Lions zone chairman doctor Premkumar Kavalam, lions club secretary Stephen Jose Pulimoottil, treasurer Joy Stephen, scout and guide district commissioner James T Maliyekkal എന്നിവർ സംസാരിച്ചു. ലയൺസ് സുനിൽ അഗസ്റ്റിൻ, ടോം ജെ കല്ലർക്കൽ, പീറ്റർ തോമസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.